Movie Fan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. നടൻ ബൈജു സന്തോഷിന്റെ മകൾ വിവാഹിതയായി. ബൈജുവിന്റെ ഡോക്ടറായ മകൾ ഐശ്വര്യയുടെ വിവാഹ ചടങ്ങിന്റെ ഫോട്ടോകൾ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഐശ്വര്യയുടെ വരൻ രോഹിത് നായരാണ്. ഇവരുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമാ ഇൻഡസ്ട്രിയിൽ പതിറ്റാണ്ടുകളായി സജീവമായി നിൽക്കുന്ന താരമാണ് നടൻ ബൈജു സന്തോഷ്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നിരവധി സിനിമാ സീരിയൽ താരങ്ങളാണ് എത്തിയത്. മകൾ കാറിൽ നിന്നിറങ്ങിയ ഉടൻ തന്നെ ബൈജു കൈകൊടുത്ത് സ്വീകരിച്ചനുഗ്രഹിക്കുകയും മകളെ വിവാഹവേഷത്തിൽ കണ്ടപ്പോൾ ബൈജു വൈകാരികമായതും കാണാം. വളരെ ലളിതമായ വസ്ത്രധാരണവും ആഡംബരമല്ലാത്ത ആഭരണങ്ങളും അണിഞ്ഞാണ് ഐശ്വര്യ എത്തിയത്. താരവിവാഹമെന്ന് തോന്നിപ്പിക്കാത്ത വിധം വളരെ ലളിതമായൊരു വിവാഹമായിരുന്നു ബൈജുവിന്റെ മകൾ ഐശ്വര്യയുടേത്. ബാലതാരമായാണ് ബൈജു മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ബാലതാരമായി എത്തിയതുകൊണ്ട് തന്നെ താരത്തിന് സിനിമയോടൊപ്പം വളരാനും സാധിച്ചു. ഇടയ്ക്കൊരു ഇടവേളയെടുത്തെങ്കിലും വമ്പൻ തിരിച്ചുവരവോടെ ബൈജു വീണ്ടും മലയാള പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ബൈജുവിന് പ്രത്യേക കഴിവുണ്ട്. മക്കളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ബൈജു എപ്പോഴും പങ്കുവയ്ക്കാറുമുണ്ട്. മകളെക്കുറിച്ച് വളരെയധികം അഭിമാനമുള്ള അച്ഛനാണ് താനെന്ന് ബൈജു എപ്പോഴും പറയാറുണ്ട്. ലോകനാഥ് സന്തോഷ് എന്നൊരു മകൻ കൂടി ബൈജുവിനുണ്ട്. നിരവധി സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് ബൈജു സന്തോഷ്. അതുകൊണ്ട് തന്നെ നിരവധി താരങ്ങൾ ബൈജുവിന്റെ മകളുടെ വിവാഹത്തിനെത്തിയിരുന്നു. തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ലബിൽ വെച്ചായിരുന്നു ഐശ്വര്യയുടെ വിവാഹം. താരസാന്നിധ്യത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വരനെയും ബന്ധുക്കളെയും മണ്ഡപത്തിലേക്ക് ആനയിക്കുന്ന ബൈജുവിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഷാജി കൈലാസ്, ആനി, സോന നായർ തുടങ്ങി നിരവധി താരങ്ങൾ ചടങ്ങിനെത്തിയിരുന്നു.